ആരോഗ്യമന്ത്രിയായിട്ട് ഇരിക്കാനുള്ള ഒരു അർഹതയില്ല, രാജിവെച്ച് പോകണം. വികസനത്തിന്റെ അങ്ങേയറ്റം ചെന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവുകയാണ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, ആശുപത്രികളിലേക്ക് പോകുന്നത്.
അത്രയും സൗകര്യങ്ങൾ അവർക്ക് ആവശ്യമില്ലായിരിക്കും. ഇങ്ങനെ ഒരു നിയമം വന്നാൽ നമ്മുടെ കേരളത്തിലെ പല മന്ത്രിമാരും ഒന്നുകിൽ രാജിവെക്കും.
സർക്കാർ ആശുപത്രി നമുക്ക് ആർക്കും എവിടെയും വേണമെങ്കിലും കിടക്കാം, അവർക്ക് പ്രത്യേക ബെഡിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സർക്കാർ ആശുപത്രിയിലെ പല ബാത്റൂമുകളും പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഇതൊന്നും വൃത്തിയാക്കില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പം നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആളുകളാണ് സർക്കാർ ആശുപത്രിയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങളെ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവിടെ വരുന്ന ആളുകൾക്കുണ്ട്.
കേരളത്തിലെ മന്ത്രിമാരെല്ലാവരും ഇനി ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രിയിൽ പോകണം. ഇങ്ങനെ ഒരു നിയമം വന്നാൽ നമ്മുടെ കേരളത്തിലെ പല മന്ത്രിമാരും ഒന്നുകിൽ രാജിവെക്കും, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖല രക്ഷപ്പെടും. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് തീർച്ചയായും ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം നമ്മുടെ കേരളം നമ്പർ 1 ആണ് ആരോഗ്യരംഗത്ത് എന്ന് പറയുന്ന ആവർത്തിച്ച് ആവർത്തിച്ചാണ് നമ്മുടെ സർക്കാരും മന്ത്രിമാരും എല്ലാം പറയുന്നത് കേരളം നമ്പർ 1 ആരോഗ്യരംഗത്ത്, കേരളം ഇനി വികസിക്കാനൊന്നുമില്ല. പക്ഷേ വികസനത്തിന്റെ അങ്ങേയറ്റം ചെന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോവുകയാണ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മറ്റു വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഓരോ കണക്കുകളുണ്ട്. നമ്മുടെ ഓരോ മന്ത്രിമാരും ആശുപത്രിക്കായിട്ട് ഏത് ആശുപത്രിയാണ് സമീപിക്കുന്നത്. ഇപ്പം MB Rajesh ആണെങ്കിലും ശിവൻകുട്ടി ആണെങ്കിലും അങ്ങനെ നിരവധി മന്ത്രിമാർ പോകുന്നത് സ്വകാര്യ ആശുപത്രിയിലേക്ക് തന്നെയാണ്. ഈ കേരളം നമ്പർ 1 ആണ്, ആരോഗ്യ മേഖല നമ്പർ 1 ആണ്, സർക്കാർ ആശുപത്രികൾ നമ്പർ 1 ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകുന്നത്?
അത്രയും സൗകര്യങ്ങൾ അവർക്ക് ആവശ്യമില്ലായിരിക്കും. അതാണ് അതിന്റെ ഉത്തരം.
ചിലപ്പോൾ അതായിരിക്കാം. നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കാണുന്നുള്ള വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ, അതായത് രോഗികൾക്ക് കിടക്കാൻ വലിയ രീതിയിലുള്ള വിസ്തൃതമുള്ള വലിയ റൂമിന്റെ ഒരുപാട് സ്ഥലം, ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഏത് മൂലയിൽ വേണമെങ്കിലും പോയി കിടക്കാൻ പറ്റുന്ന.
അതെ, ആർക്കും എവിടെയും കിടക്കാം എന്നുള്ളത് പോലെ.
അതെ, സർക്കാർ ആശുപത്രിയിൽ നമുക്ക് ആർക്കും എവിടെയും വേണമെങ്കിലും കിടക്കാം, അവർക്ക് പ്രത്യേക ബെഡിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള സർക്കാർ ആശുപത്രികളുള്ള കാലത്ത് അത്രയും വലിയ വികസനങ്ങളുടെ ഒന്നും ആവശ്യം അവർക്ക് കാണത്തില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ സർക്കാർ ആശുപത്രിയിലെ ബാത്റൂമൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ ബാത്റൂമിന്റെ ബാത്ടബൊക്കെ കാണാം. അതായത് ഫുൾ, അതായത് പുതിയ പുതിയ രീതിയിലുള്ള ബാത്റൂമുകളാ,
അതെ, ബാത്റൂം ഏതാ ബാത്ത് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് ഒരു സർക്കാർ.
പുതിയ രീതിയിലുള്ള ബാത്റൂമുകളാണ്. ഇങ്ങനെ വെള്ളം കെട്ടി അതിൻ്റെ കൂടെ ഇതും എല്ലാം കൂടെ ആയിട്ട് ചില അടച്ചിടുന്നതുണ്ട്, തുറക്കാൻ കഴിയാത്ത രീതിയിലേക്ക് അടച്ചിടുന്ന ബാത്റൂമുകളുള്ള ഒരുപാട് ആശുപത്രികൾ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. നമ്മൾ ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ രോഗികൾ വരുമ്പോൾ അവർക്കെല്ലാം ബാത്റൂമിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ബാത്റൂമിൽ പോകുമ്പോഴായിരിക്കും അടുക്കാൻ പറ്റത്തില്ല. സർക്കാർ ആശുപത്രിയിലെ പല ബാത്റൂമുകളും പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഇതൊന്നും വൃത്തിയാക്കില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. അതായത് വൃത്തിയാക്കി കഴിഞ്ഞാലും ആളുകൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനനുസരിച്ച് എണ്ണം കൂട്ടാനോ അതിനനുസരിച്ച് സൗകര്യങ്ങൾ കൂട്ടാനോ സർക്കാർ ആശുപത്രിയിൽ സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പരാതി ഉന്നയിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സെക്യൂരിറ്റിക്കാരുണ്ട്.
ഇവരുടെ വിധം മാറും. ഇവരുടെ ജോലിയെ ബാധിക്കുന്നതുകൊണ്ട് ഇവർ കൃത്യമായിട്ടിത് വിഷയങ്ങളുണ്ടാക്കുക. നമ്മൾ ഇതിന് മുമ്പോട്ട് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നിട്ട് വീഡിയോ എടുത്ത് എത്ര പേരെ അടിച്ചിട്ടുണ്ട് അവിടുത്തെ ജീവനക്കാർ. ആരാണ് ഇവർക്ക് ഇതിനുള്ള അധികാരം കൊടുക്കുന്നത്? നമ്മൾ വിമർശിക്കാൻ, അതായത് നമ്മുടെ ആശുപത്രിയാണ് സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാമാണ്.
അതെ,
അപ്പം നമ്മളെ പോലുള്ള സാധാരണപ്പെട്ട ആളുകളാണ് സർക്കാർ ആശുപത്രിയിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ നടക്കുന്ന കാര്യങ്ങളെ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവിടെ വരുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അടിച്ചോടിക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ എത്ര രീതിയിലുള്ള വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആരോഗ്യ മേഖലയിൽ ഈ ഒരു വീഴ്ച കാരണം മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രാജിവെക്കണമെന്ന് പറഞ്ഞ് പലരും രംഗത്ത് വന്നതുകൊണ്ടായിരിക്കാം ബിന്ദുവിന്റെ വീട്ടിൽ ഇന്ന് രാവിലെ വീണ ജോർജ് സന്ദർശനം നടത്തിയിരുന്നു. വളരെയധികം വിഷമമുണ്ട് അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചതിലെന്ന് പറഞ്ഞ് അനുശോചനം ഉറക്കെ അറിയിച്ചിരുന്നു. ഇത്രയും ദിവസം ഉറങ്ങുകയായിരുന്നു.
അത് ഞാൻ പറയട്ടെ, ഇപ്പം പത്തനംതിട്ട എലന്തൂർ അവരുടെ ഏരിയ സെക്രട്ടറി തന്നെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വീണ ജോർജിന് ഇനി അവിടെ ആരോഗ്യമന്ത്രിയായിട്ട് ഇരിക്കാനുള്ള ഒരു അർഹതയില്ല, രാജിവെച്ച് പോകണം എന്നാണ് പറയുന്നത്. CPM-ന്റെ അനുഭാവികളാണ് പറയുന്നത്, അല്ലെങ്കിൽ CPM-ന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് പറയുന്നത്. ഈ സർക്കാരിലെ ഈ ഭരണ സംവിധാനത്തിന്റെ കീഴിലിരിക്കുന്ന ആരോഗ്യമന്ത്രി ആപ്റ്റായിട്ടുള്ള ഒരാളല്ല, രാജിവെച്ച് പോകണം എന്ന് പറയുന്നത് അവരുടെ പാർട്ടിക്കാർ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരിച്ചതിന് ശേഷം ആ സ്ത്രീയെ അടക്കുമ്പോൾ അവിടെ ഒരു മന്ത്രിമാർ പോലും എത്തി നോക്കാൻ പോലും ഇവർക്ക് കഴിയാതെ പോയി എന്ന് പറയുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം അവർ വെറുതെ മരിച്ചതൊന്നുമല്ല, ഒരു അപകടം നടന്നിട്ടാണ് മരിച്ചത്.
അതെ,
അതും സർക്കാർ ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിക്കുമ്പോൾ ആ മരണത്തിന് അനുശോചനം അറിയിക്കാൻ അല്ലെങ്കിൽ ആ കുടുംബത്തിനൊപ്പം നിൽക്കാൻ സർക്കാരിൽ നിന്നും ഒരാൾ പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നത് ഏറ്റവും വിരോധാഭാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം
പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി സംസാരിച്ച ചാണ്ടിയുമ്മനെതിരെയും വളരെയധികം വിമർശനങ്ങളായിരുന്നു ആ ഒരു സമയത്ത് ഉയർന്നിരുന്നത്.
അല്ല, ഈ ബാക്കിയുള്ളവരെന്താണ് പറയുന്നത്? ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയം കാണിക്കാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ കോമാളിത്തരമാണ് അവിടെ പോയി കാണിക്കുന്നത്. ചാണ്ടി ഉമ്മൻ അവിടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അത് ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ അവിടെ ചെയ്തത്. അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വിഷയം ഒരാളെങ്കിലും അറിയുമോ? നാളെ ഒരു പത്രക്കെട്ടിന്റെ ഫസ്റ്റ് കോളത്തിൽ ഒരു വാർത്തയായി വന്നത് പിന്നീട് ആരും അറിയാതെ പോയല്ലേ. ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ വിഷയം ആളുകൾ ചർച്ച ചെയ്യുന്നത്? അവിടെ ചാണ്ടി ഉമ്മന്റെ ഇടപെടൽ കൊണ്ടായിരുന്നു ഈ വിഷയം ഇപ്പോഴും ആളുകൾ അവിടെ ചർച്ച ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, ഇത് ഇടിഞ്ഞു വീണു, ഒരാൾ മരണപ്പെടുന്നു, അപ്പം സർക്കാരിന് അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ആ സർക്കാർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ കുടുംബത്തിന്റെ അതിന് കൃത്യമായിട്ടുള്ള ആ മരണത്തിനുള്ള ഒരു തുക നൽകണം. ആ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും സർക്കാർ ജോലി നൽകണം. അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആ ബോഡി പോലും എടുക്കാൻ സമ്മതിക്കാതെ അവിടെ സമരം ചെയ്തത്. ആ സമരം സർക്കാർ കണ്ടിട്ടില്ല ഇതുവരെ. ആ സർക്കാർ കാണാതെ പോയത് വിമർശനം സർക്കാരിനെതിരെ വിമർശനമായതുകൊണ്ടാണ് വീണ ജോർജ് കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിൽ പോയത്. ഇല്ലെങ്കിൽ ഇത് ആരും ആരും അറിയാതെ പോയേനെ. ഇവർ ഇതിനെ തള്ളിക്കളഞ്ഞേ, ഇത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ഇവർക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. ഇവർ അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പരിണതഫലം ഇനി അനുഭവിക്കാൻ പോകുന്നത് അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പുകൾ സർക്കാരിനെ ജനം തൂത്തെറിയുമെന്നാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം.
ചാണ്ടിയുമ്മൻ അവർക്ക് വേണ്ടി സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് വിമർശനം ഏറ്റിരുന്നു. എന്നിട്ടും സർക്കാർ നൽകിയത് വെറും 50,000 രൂപയാണ് ആ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഈ ഇത്രയും ജനങ്ങൾ, നമുക്കറിയാം ഒരുപാട് ദുരന്തങ്ങൾ വരുമ്പോൾ ഓരോ ആവശ്യം പറഞ്ഞ സർക്കാർ ജനങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് പണം പിരിച്ചിട്ടുണ്ട്. ഈ പണമൊക്കെ സർക്കാർ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയ ചോദ്യമായിട്ട് ഉയർന്നു വരുന്നത്.
സർക്കാർ 50,000 രൂപ തന്നെ കൊടുത്തല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കഴിഞ്ഞ് ഇന്ന് ഒരു വർഷം കഴിയുകയാണ്. ഇന്നും അവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് പുനരധിവാസമോ മറ്റു കാര്യങ്ങളോ ചെയ്തു കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് സർക്കാർ മുറവിളി കൂട്ടുന്നതല്ലാതെ ഇത് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കോടാനുകോടി രൂപയാണ് സർക്കാർ വീണ്ടും വീണ്ടും കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കടമെടുത്ത സർക്കാർ എവിടെ ചെന്ന് നിൽക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് പോലും അറിയത്തില്ല. ആ രീതിയിലാണ് ഇവിടുത്തെ ഭരണ സംവിധാനം പൊക്കോണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഈ ഒരു ദുരന്തം വന്നതിന് ശേഷമാണ് ആ ഒരു മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് പുറം ലോകം അറിയുന്നത്. നാളെ ഭാവിയിൽ ജനങ്ങളെ അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവരെയൊക്കെ ചികിത്സിക്കേണ്ട ഡോക്ടർമാർ വളരെയധികം ദുരിതം അനുഭവിച്ചാണ് അവിടെ പഠിച്ചു വരുന്നത് എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ബീഹാറിലെയൊക്കെ ഹോസ്റ്റലിനേക്കാളും വളരെ ശോചനീയമായ അവസ്ഥയാണ് നമ്മുടെ ഈ കേരളത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹോസ്റ്റൽ എന്ന് പറയുന്നത്.
കേരളത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഹോസ്റ്റൽ മാത്രമല്ല, കേരളത്തിലെ പല പ്രമുഖ ഹോസ്റ്റലുകളും പ്രമുഖ ആശുപത്രിയും ഡോക്ടർമാർ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്ന് പറയുന്നത് വലിയ വലിയ വെല്ലുവിളികളാണ്. ഇപ്പം നമുക്കറിയാം, ഈ പല ഡോക്ടർമാരും ഉണ്ട്. ഇവരൊക്കെ അവരുടെ ജീവിതം മൊത്തം ഈ സർക്കാർ സംവിധാനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ആളുകളാണ്. ഇവർക്ക് കോടാനുകോടി രൂപ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ലക്ഷങ്ങളുണ്ടാക്കാം. അത്രയ്ക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടർമാരാണ് സർക്കാർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർ. ഇവർക്ക് കൃത്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ആരാണ്? ഡോക്ടർമാർ തന്നെ തന്നെ ഉണ്ടാക്കി വെക്കണോ ഇതല്ല? പിന്നെ എന്തിനാണ് ഇവിടെ ആരോഗ്യമന്ത്രി, ഇവിടെ ഒരു ഭരണ സംവിധാനവും?
ഇതൊക്കെ സിസ്റ്റത്തിന്റെ വിഷയമാണെന്നല്ലേ പറയുന്നത്.
ഈ സിസ്റ്റം ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ഈ സിസ്റ്റം ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ സിസ്റ്റത്തെ നിയന്ത്രിക്കാൻ കഴിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ആരോഗ്യമന്ത്രി? രാജിവെച്ച് പൊക്കൂടെ? അല്ലെങ്കിൽ പിണറായി വിജയൻ ഏൽപ്പിക്ക്, പിണറായി വിജയൻ നോക്കിക്കോളൂ. വെറുതെ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുഖം എടുത്തു വെച്ചിട്ട് എന്തോ കാര്യം?
അതിന് ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണല്ലോ പലരും പറയുന്നത്. പിണറായി വിജയൻ തന്നെയാണ് ഇതൊക്കെ നോക്കുന്നത്.
അതുകൊണ്ടാണ് ഈ വിഷയങ്ങളെല്ലാം നടക്കുന്നത്. പിണറായി വിജയൻ അവിടെ നിന്ന് ചരട് വലിക്കും, പുള്ളിക്കാരത്തേക്ക് അവിടെ നിന്നൊന്നും അനങ്ങാൻ കഴിയത്തില്ല എന്നാണ് ആളുകൾ പറയുന്നത്. നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ആരോഗ്യമന്ത്രി ഉണ്ട്. ആ ആരോഗ്യമന്ത്രിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഈ ഭരണ സംവിധാനത്തെ നിയന്ത്രിക്കാൻ ആരോഗ്യമന്ത്രിക്ക് കഴിയത്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആരോഗ്യമന്ത്രി?